കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം നിർത്തിവെച്ചു. വിദ്യാലയങ്ങൾ തുറക്കുന്നതിനു മുമ്പായി റോഡ് ഗതാഗതം സുഗമമാക്കാത്തതിലും പ്രതിഷേധിച്ച് നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് പ്രതിഷേധ യോഗം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
അധികാരികളെ പറഞ്ഞേക്കാം, അധികാരികളെ പറഞ്ഞേക്കാം. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കോ, പുറത്തു പോകും.
നിലമ്പൂരിലെ ഗതാഗത കുരുക്കിന് ഏറെ പരിഹാരമുണ്ടാക്കുന്നതും ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസം പകരുന്ന കാര്യവുമാണ്. എന്നാൽ ഒച്ചിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് റെയിൽവേയുടെ അണ്ടർപാസ് നിർമ്മാണം പോകുന്നത് എന്ന് പറയുമ്പോൾ ഏറെ ഖേദകരമായ സംഭവമായി നമ്മൾ ഇതിനെ കാണേണ്ടി വരും. ഇവിടെ നമുക്കറിയാം, 6 മാസക്കാലം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് പ്രവൃത്തി തുടങ്ങിയെങ്കിൽ പോലും ഈ മഴക്കാല കെടുതി വരാൻ വേണ്ടി പോകും, മഴക്കാലം തുടങ്ങാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ഇതിന്റെ അണ്ടർപാസിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ പുരോഗതി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നാടിന് ആശ്വാസകരമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ കുറച്ച് ആയി പ്രവൃത്തി നടക്കേണ്ടതിന് പകരം പണി തുടങ്ങി വച്ചു എന്നല്ലാതെ ഈ പറയുന്ന റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം അനാസ്ഥയുടെ മടികൂടിൽ കടന്നുകൊണ്ട് പ്രവൃത്തി നിലച്ച നിലയിൽ കിടക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ റെയിൽവേ
6 മാസം കൊണ്ട് അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുമെന്ന് പറഞ്ഞ് നിർമ്മാണം ആരംഭിച്ച പ്രവൃത്തികൾ ഒരു മാസത്തോളമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഒരു വർഷം കൊണ്ടുപോലും അണ്ടർപാസ് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. റെയിൽവേ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടതിന് മുൻപായി പുതിയ പാതകൾ കണ്ടെത്തുകയോ വേണ്ടുന്ന തരത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ വൺ വേ ആക്കുകയോ ചെയ്യുന്നതിൽ മുനിസിപ്പാലിറ്റി അലംഭാവം കാണിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങൾ തുറക്കുന്നതോടുകൂടിയും മഴ ശക്തമാകുന്നതോടുകൂടിയും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന റോഡുകൾ അപകട സാധ്യത ഉള്ളതായി മാറും. ഇപ്പോൾ ഉപയോഗിച്ചു വരുന്ന റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കി അപകട സാധ്യത ഇല്ലാതാക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. വൺ വേ സംവിധാനം എത്രയും പെട്ടെന്ന് നിലവിൽ വരുത്തേണ്ടതാണെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. എ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സിക്കന്ദർ മൂത്തേടത്ത്, സൈഫു ഏനാന്തി, ഇ എസ് മുജീബ്, ടി.എം.എസ്. ആസിഫ്, ഷിബിൻ റഹ്മാൻ, മൂർക്കൻ മാനു തുടങ്ങിയവർ സംസാരിച്ചു. കല്ലായി ബാബു, ബാലൻ മൂത്തേടത്ത്, ഉമ്മർ കോയ, പി.കെ. ഉമ്മർ, ഫിറോസ് മയ്യന്താനി, ഷിബു പുത്തൻവീട്ടിൽ, ഷഫീഖ് മണലോടി, യൂസുഫ് രാമൻകുത്ത്, രാജു വർഗീസ്, ഹസൻ രാമൻകുത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Real fruit power, real juices from Dabur.